ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നോട്ടിക്കൽ ഫ്ലാഗുകളെ കുറിച്ചാണ്. നമ്പർ 7, ആൽഫ. കുറഞ്ഞ വേഗതയിൽ നീങ്ങുക എന്നതാണ് ഇതിൻ്റെ അർത്ഥം. നമ്പർ 6, ബ്രാവോ. കപ്പലെടുക്കുന്നു അല്ലെങ്കിൽ ഇത് അപകടകരമായ വസ്തുക്കൾ കൊണ്ടുപോകുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. നമ്പർ 5, ചാർലി. എസ് എന്ന സിഗ്നലുകളായിട്ടാണ് കപ്പലുകളിൽ ഇവ ഉപയോഗിക്കുന്നത്. നമ്പർ 4, ഡെൽറ്റ. മറ്റു കപ്പലുകൾ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താനും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ലായ്മയെ അറിയിക്കാനുമാണ് ഇതിനെ ഉപയോഗിക്കുന്നത്. നമ്പർ 3, എക്കോ. സ്റ്റാർബോർഡിലേക്ക് ഗതി മാറ്റുകയാണ് എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്പർ 2, ഫോക്സ് ട്രോട്ട്. ആശയവിനിമയം ആവശ്യമാണ് എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്പർ 1, ഗോൾഫ്. പൈലറ്റിന് ആവശ്യമുണ്ട് എന്നാണ് ഈ സിഗ്നൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.